സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ കണ്ടു, സ്വർഗം കാണാൻ പറ്റിയില്ല.
No problem.
സ്ഥാനാർത്ഥി ശ്രീകുട്ടനെ കുറിച്ച് പറഞ്ഞു തുടങ്ങാം നമുക്ക്. ചെറിയൊരു പടമാണെന്ന് തോന്നിക്കുന്ന രീതിയിലുള്ളൊരു പടം, പക്ഷെ വലിയ വലിയ സന്ദേശങ്ങൾ. അജുവിൻ്റെ വേറൊരു ഫേസ് ഒരുപക്ഷെ ചിലരൊക്കെ എഴുതാൻ സാധ്യതയുള്ളതും എഴുതിയിട്ടുള്ളതുമാണ് അജുവിൻ്റെ കരിയറിലെ ബെസ്റ്റ് പടങ്ങളിലൊന്നായിട്ട്. അജു ഒരു കാലഘട്ടത്തിലുണ്ടാക്കിയ വേറെ കുറേ പടങ്ങളിങ്ങനെ നിൽക്കുമ്പോഴും അങ്ങനെ എഴുതാൻ തോന്നിപ്പിക്കുന്ന, പ്രേരിപ്പിക്കുന്ന രീതിയിലുള്ളൊരു പ്രകടനം ഉണ്ടായിരുന്നു. റെസ്പോൺസ് എങ്ങനെയാണ് പറയുക?
വളരെ കുറച്ച് പേരാണ് സിനിമ കണ്ടത്.
ഉം.
വെരി മിനിമൽ റിലീസാണ് തിയേറ്റേഴ്സിൽ കിട്ടിയത്. കുറ്റം പറയാൻ പറ്റില്ല, അതിൻ്റെ കൊമേഴ്ഷ്യൽ സാധ്യതകൾ വളരെ കുറവാണ്, താരമൂല്യം കുറവാണ്. പുഷ്പ ആ സമയത്ത് വരുന്നു, അപ്പോൾ നാച്ചുറലി അത് എക്സ്പെക്റ്റ് ചെയ്ത് തന്നെ നമ്മൾ ചെയ്ത.
ഉം.
പക്ഷെ നമ്മളെ പ്രതീക്ഷയെക്കാളും കൂടുതൽ റിസപ്ഷൻ ആ സിനിമ കിട്ടി.
ഉം.
അഭിപ്രായങ്ങളിൽ കേരളത്തിൽ മുൻനിര റിവ്യൂ ചെയ്ത് വീഡിയോ ഇടുന്ന എല്ലാവരും ആ സിനിമയെ നന്നായി പുകഴ്ത്തി, പുകഴ്ത്തി ഇൻ the sense നന്നായി പറഞ്ഞു.
ഉം. ഉം.
അത് ഒരു ഹ്യൂജ് കോൺഫിഡൻസ് ആയിരുന്നു നമുക്ക് നൽകിയത്.
ഉം.
അത് തന്നെയായി വിജയമായിട്ട് തന്നെ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നു. കാര്യം എല്ലാ സിനിമയും എപ്പോഴും എല്ലാവരിലും ഒറ്റ ദിവസം കൊണ്ട് എത്തൂല.
ഉം.
അതിനിപ്പം വേറെ മാർഗങ്ങളുണ്ട്. പണ്ടാണെങ്കിൽ ചാനലിലൂടെ എത്തും, ഇപ്പോഴാണെങ്കിൽ ഒ ടി ടിയിലൂടെ എത്തും.
ഉം.
സിനിമ എത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം. ആ ടീമിനോടൊപ്പം ഞാൻ ആ സന്തോഷത്തിൽ പങ്കുചേരുന്നു.
ഉം.
സംവിധായകൻ വിനീഷ് വിശ്വനാഥൻ, നിശാന്ത് പിള്ളൈ പ്രൊഡ്യൂസർ, അവർ ഫുൾ ടീമുണ്ട്. അവരുടെ പേര് ഞാൻ പറയാം. ക്യാമറമാൻ അനൂപ്, റൈറ്റേഴ്സായ മുരളി, ആനന്ദ് മന്മഥൻ എന്ന് പറഞ്ഞ ആക്ടർ, ഇവരൊക്കെ റൈറ്റേഴ്സായി ഞാൻ പറഞ്ഞ ഡയറക്ടർ ഉൾപ്പെടെ, എഡിറ്റർ കൈലാഷ് ഭവൻ.
ഉം.
ഇതൊരു ഒരു ഫുൾ ടീമായിരുന്നു ഇവർ. എന്നോട് വന്നപ്പോഴും ഇവരെല്ലാം സംസാരിച്ചപ്പോഴും ഷൂട്ട് ചെയ്തപ്പോഴും. അപ്പോൾ അതൊരു ടീമിൻ്റെ വിജയമാണ്. അപ്പം ഞാൻ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ പ്രൊഡ്യൂസറോട് പറഞ്ഞ കാര്യം, ഒരുപാട് നല്ല കാര്യങ്ങളിൽ പോസിറ്റീവ്സിൽ ഇതിലെ ചില നെഗറ്റീവ്സ് നമുക്ക് ക്ഷമിച്ചു കളയാം.
ഉം. ഉം.
പ്രേക്ഷകർ എന്നോട് ചിലർ വളരെ ക്രിട്ടിക്കലായിട്ട് അനലൈസ് ചെയ്യുന്നവർ എന്നോട് പറഞ്ഞ ഒരു കാര്യമാണ്. അപ്പം ഇപ്പോൾ ഭരദ്വാജ് രംഗൻ സാർ അദ്ദേഹം പടം കണ്ടു, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിലൊന്നാണ് അതാണല്ലോ ഒരു ഡെബ്യൂ, എല്ലാം തികഞ്ഞൊരു ഡെബ്യൂ ആദ്യമേ വരുന്നത് ഞാൻ കാണുന്നത് ഒരു പഠി മുന്നോട്ടുള്ള പഠനത്തിനെ ഹിൻഡർ ചെയ്യുന്നൊരു കാര്യമായിട്ടാണ്.
ഉം. ഉം.
എപ്പോഴും പ്രോത്സാഹനം വേണം, സപ്പോർട്ട് കിട്ടണം, തൃപ്തിപ്പെടുത്തണം.
ഉം.
ഏറ്റവും best should be kept for the last. അപ്പോൾ അത് അങ്ങനെ നോക്കുമ്പോൾ സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ ഞങ്ങളുടെയൊക്കെ കരിയറുകളിൽ ഇപ്പോഴത്തെ ഒരു സ്റ്റെപ്പിൽ നിന്ന് ഒരു സ്റ്റെപ്പ് കൂടെ വെക്കാൻ കാരണമായി ഒരു സിനിമയെ തീർച്ചയായിട്ടും ഉണ്ടാവും.
കുട്ടികളുടെ ക്യാരക്ടേഴ്സിൻ്റെ സെലക്ഷൻ എന്ന് പറയുന്നത് സൂപ്പർബായിരുന്നു. അതിപ്പോൾ ശ്രീകുട്ടനായാലും ആ, മറ്റേ കുട്ടി അമ്പാടി.
അമ്പാടി.
അമ്പാടിയുടെ സ്വഭാവം നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. നമ്മൾ ഇതേപോലെ ഒരു കുട്ടിയെ നമ്മുടെ കൂടെ കണ്ടിട്ടുണ്ട്, നമ്മുടെ ക്ലാസ്സിൽ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നത്.
അതെ അതെ അതെ
ഈ പിന്നെയാണ് ഈ അധ്യാപകൻ്റെ ഒരു സ്വഭാവം. ചില അധ്യാപകരുണ്ട്, ചിലരെ നമ്മൾ പിൽക്കാലഘട്ടത്തിൽ നല്ലവരെന്ന് വിളിച്ചു.
ഉം.
കാരണം അത്തരത്തിലുള്ള മാനറിസം ഉണ്ടെങ്കിലും നമ്മളെ പഠിക്കാൻ സഹായിച്ച ഒരാളെന്നുള്ള അർത്ഥത്തിൽ നമ്മൾ പിന്നീട് നന്നായി കണ്ടു.
അതെ
പക്ഷേ ആ, അതേ സംബന്ധിച്ച് ഒരു ഒബ്സർവേഷൻ കൂടെ ഉള്ളതെന്ന് പറഞ്ഞാൽ, ഒരു ഗുരു ഒരു ഗൈഡ് മാത്രമായിരിക്കുന്ന ഒരു കാലഘട്ടമാണിപ്പോൾ. അതും ഗൂഗിൾ പോലെ ഒരു ഗൈഡാണ്, അല്ലെങ്കിൽ ഗൈഡൻസ് ആണ് നമുക്ക് ആവശ്യം. ഗുരു ഒരു അവസാന വാക്കല്ല. നമ്മളെ ഗൈഡ് ചെയ്യുന്ന ഒരാളിനപ്പുറത്തേക്ക് നമ്മളെ ഫോക്കസ് പോയിന്റിലേക്കൊക്കെ എത്തിക്കാൻ സഹായിക്കുന്ന ഒരാളാണ്. പക്ഷേ ഏഹ്, ചിലപ്പോഴൊക്കെ ഗുരു അവസാന വാക്കായിട്ട് ആൾക്കാർ ചിത്രീകരിക്കുന്നുണ്ട്. അധ്യാപകർ ഒരിക്കലും അവസാന വാക്കല്ല. അപ്പോൾ ഈ അധ്യാപകൻ തന്നെ അയാളുടെ വ്യക്തിത്വമോ ഇല്ലെങ്കിൽ അയാളുടെ അധികാരമൊക്കെ വെച്ചിട്ട് കുട്ടികളോട് മത്സരിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ചില സ- ആ ഒരു സ്പേസുകളുണ്ട്.
ചീപ്നെസ് ഉണ്ട്. ചീപ്നെസ് എന്നേ അത് പറയാൻ പറ്റുള്ളൂ.
അതെ.
യ- ചേട്ടൻ പറഞ്ഞൊരു പോയിന്റിൽ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, അധ്യാപകര് അവസാന വാക്കാണെന്ന് വിശ്വസിക്കുന്നത് യഥാർത്ഥ യഥാർത്ഥ അധ്യാപകരാവില്ല.
ഉം.
അവർ വഴികാട്ടികളാണ്.
അതെ.
അവർ കാണിച്ചു കൊടുക്കുന്ന വഴിയിലൂടെ ഇയാളെ സജ്ജമാക്കുക, യാത്ര ചെയ്യുക, ആ ഡ്യൂട്ടിയേ ഉള്ളൂ.
ഉം.
മുന്നോട്ട് പോയി ആ വഴി അയാൾക്ക് ഉത്തമമായ വഴിയാണോ അല്ലയോ എന്ന് ഈ പോകുന്ന യാത്ര സഞ്ചരിക്കുന്ന വ്യക്തിയാണ് തിരിച്ചറിയേണ്ടത്, അല്ലേ?
ഉം.
ഇതെനിക്ക് പറ്റിയതാണോ അല്ലയോ? അതൊക്കെ എല്ലാവർക്കും ചവ ഇവിടം വരെയല്ലേ ഭക്ഷണം കൊടുക്കാൻ കൊണ്ടുവെക്കാൻ പറ്റൂ, ചവച്ച് ഇറക്കുക എന്നുള്ളത് അതല്ലേ? അത് ശരിയാ. അതിലെ അവര് എൻ്റെ കഥാപാത്രം വെച്ചാണല്ലോ അത് കാണിച്ചിരിക്കുന്നത്.
ഉം.
അതിലവര് വ- വളരെ ബ്രില്യൻ്റ് ആയിട്ട് ചെയ്ത ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അവരത് ലൗഡാക്കിയില്ല.
ഉം.
ഇയാളുടെ പ്രശ്നം ഒരു ചക്രപാണി എന്നുള്ള പേര് വെച്ചുകൊണ്ടും ഇയാളുടെ കുറേ വ്യവസ്ഥകളെ അവർ വളരെ സട്ടിലായിട്ട് അത് കാണിച്ച് അത് ഇതിൽ ഇൻകോർപ്പറേറ്റ് ചെയ്തു. ഒരു പുഴു എന്നൊരു വിഷയം കുട്ടികളെ ബുദ്ധിമുട്ടിക്കുന്ന അവിടുത്തെ ഒരു ഒരു നാച്ചുറൽ റീസണിൽ അവരത് കണക്ട് ചെയ്ത് മുഴച്ചു നിന്നില്ല. അതുകൊണ്ട് യെസ്,
ഉം. അത് നമ്മൾ തേടിക്കൊണ്ടിരുന്നത് ഈ ചക്രപാണി ആരാണ്, ചക്രപാണി എന്താണ്, ഐ- ചക്രപാണി എന്തായിത്തീരുന്നു. കാരണം ചക്രപാണിയാണ് അവിടെ അധികാര കേന്ദ്രം. അപ്പോൾ ചക്രപാണിയുടെ സ്വഭാവം എന്താണെന്ന് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉടനീളം ശ്രമിക്കുന്നുണ്ടായിരുന്നു. അജുവിൻ്റെ പ്രകൃതത്തിൽ നിന്ന് ഒന്നും വിട്ടുകിട്ടുന്നില്ല, എക്സ്പ്ലിസിറ്റ് അല്ല, പക്ഷെ ഉള്ളിൽ എന്തൊക്കെയോ ആണ് ഇയാളെന്ന് ആ, നമുക്ക് തോന്നുന്ന രീതിയിലാണ് അയാൾ എന്തൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ആ പ്ലാനിങ് ഒന്നും യഥാർത്ഥത്തിൽ കാണിക്കുന്നില്ല. പക്ഷേ ഇയാളുടെ ഫേസ് എക്സ്പ്രഷൻസിൽ നിന്ന് എന്തായിരിക്കും ഇയാൾ ഉദ്ദേശിച്ചത്, ശരിയാണോ നന്മയാണോ തിന്മയാണോ, ഇതൊന്നും മനസ്സിലാവുന്നില്ല. ആ മീറ്റർ ഉടനീളം അജുവിനെ കൊണ്ടുപോകാൻ പറ്റി. അങ്ങനത്തെ ചില ക്യാരക്ടേഴ്സിനെ നമുക്ക് കിട്ടുന്നത് നമുക്ക് ഒരു തരത്തിൽ ഭാഗ്യമാണ്. അഭിനയിക്കുമ്പോൾ ഒരു പക്ഷേ അങ്ങനെ ആയിരുന്നോ എന്നുള്ളത് അജുവിനെ ജഡ്ജ് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിഞ്ഞൂടാ.
ഇല്ല.
പക്ഷേ ഔട്ട് കണ്ടപ്പോൾ ഞങ്ങൾക്ക് തോന്നിയത് ആ ഒരു മീറ്റർ കറക്റ്റായിട്ട് പിടിക്കാൻ പറ്റി. സംവിധായകൻ്റെ കൂടെ മിടുക്കായിരിക്കാം അജു. ആ ആ ഒബ്സർവേഷനിൽ ഈ ക്യാരക്ടറിനെ കൃത്യത എന്ന് പറയുന്നൊരു സാധനമൊന്നുമില്ല. എന്ത് എന്താണ് ഇയാൾ അവസാനം ഇത് കഴിഞ്ഞിട്ടും സിനിമ കഴിഞ്ഞിട്ടും എനിക്ക് ഇയാൾ ആരാണ് എന്നുള്ളത് പിടികിട്ടിയിട്ടില്ല.
ഉം, ഉം.
അതൊരു പക്ഷെ അതെ അതെ, കെട്ടവനാ നല്ലവനാന്ന് അറിഞ്ഞൂടാ.
നിങ്ങൾ കെട്ടവരാ. അതെ അതെ
ശരിക്കും അതിനകത്ത് ചില സ്ഥലത്തൊക്കെ നല്ല തീരുമാനങ്ങളൊക്കെ അയാൾ എടുക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. പക്ഷെ ഓൾമോസ്റ്റ് അയാൾ വില്ലനാണ്. ഒരു വില്ലനിസമാണ് നമുക്ക് കൂടുതൽ നമ്മൾ കാണുന്ന കുട്ടികളുടെ പെർസ്പെക്റ്റീവിലാണ് ഞങ്ങൾ നമ്മളൊക്കെ നിൽക്കുന്നത്.
പിന്നെ അതെ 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 അതെ
കാരണം നമ്മൾ കുട്ടികളുടെ കൂടെയാണ്, അതിൽ ഓരോരുത്തരാണ് നമ്മളൊക്കെയും. അപ്പം ആ മീറ്റർ അങ്ങനെ തന്നെ പിടിക്കാമെന്ന് എങ്ങനെയായിരുന്നു ഡിസ്കഷനിൽ വന്നത്?
ഒരുപാട് സ്ഥലത്ത് പറഞ്ഞ കാര്യം റിപ്പീറ്റ് ചെയ്യാണ്.
ഉം.
ഈ പറഞ്ഞ ടീം ഇവരുടെ ഇവ ഇവർ എൻ്റെ ഉള്ളിലെ ഒരു ആക്ടർ ഈഗോ കില്ല് ചെയ്ത വ്യക്തികളാണ്.
ഉം.
കഴിഞ്ഞ ദിവസം ഞാൻ അപൂർവ സംഗീതം എന്ന് പറഞ്ഞ ഒരു എപ്പിസോഡ് കണ്ടു.
ഉം.
കമൽഹാസൻ സാറ്, സംഗീതം ശ്രീനിവാസ റാവു സാറും അദ്ദേഹത്തിന് കൊടുക്കുന്ന ഒരു ട്രിബ്യൂട്ടായിട്ട് മണി മണിരത്നം സാർ, അങ്ങനെ വൈരമുത്തു സാർ, അങ്ങനെ കുറേ പേരുണ്ട്.
ആ.
അതിൽ വൈരമുത്തു സാറിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ പറഞ്ഞത് എനിക്ക് ഭയങ്കര കാച്ചിങ് ആയിരുന്നു. അദ്ദേഹം പറഞ്ഞു, ചേട്ടൻ്റെ ഒരു കഴിവിൽ ഞാൻ മതിമറക്കുന്നു, എനിക്ക് തോന്നുന്നു ഇത്ര വലിയ കഴിവുള്ളൊരു കാര്യം ചെയ്യുന്നു.
ഉം. ഉം, ഉം.
ചിലർക്കത് പറയാൻ, പ്രേസ് ചെയ്യാൻ അറിയാം, പാരാട്ടാൻ അറിയാം, തമിഴിൽ പറ അല്ലെങ്കിൽ അതൊന്ന് അഭിനന്ദിക്കാൻ അറിയാം.
ഉം.
ചിലർക്ക് ആ ഭാഷ അറിയില്ല, അത് അസൂയായി മാറാം.
ആ. <laughs>
മനസ്സിലായോ? അല്ലെങ്കിൽ ഒരു ഒരു ജലസി ഫീൽ വരാം. ബേസിക്കലി എന്താണ് അത്, മറ്റേയാളെ അംഗീകരിക്കുന്നതാണ്.
ഉം, ഉം.
അപ്പോൾ ഈ ആക്ടേഴ്സ് ഈഗോ എന്ന് ഞാൻ പറയുന്നത്, ഇപ്പോൾ സംവിധായകൻ ആവശ്യപ്പെടുന്നത് നമുക്ക് എത്തിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ കാണിക്കുന്ന ഒരു, ഞാൻ കാണിക്കുന്ന അല്ലെങ്കിൽ തോന്നുന്ന ഒരു ഈഗോ ആയിരുന്നു എനിക്കത്.
ഉം. ഉം.
ഇപ്പോൾ ഒരു ടേക്ക് വിളിച്ചു, രണ്ട് ടേക്ക് വിളിച്ചു, മൂന്ന് ടേക്ക് വിളിച്ചു, നാലൊക്കെ ആകുമ്പം നമ്മളെ കൊണ്ട് ഇത്രേ ഒന്നെങ്കിൽ പറ്റൂ, ഇനിയും വിളിക്കുന്നത് എന്തിനാടോ എന്നുള്ളൊരു തോന്നൽ.
ഉം. <laughs>
അല്ല, ചിലപ്പോൾ നമ്മൾ ജെന്യുവനായിട്ടും എന്തോ ഭാഗ്യം കൊണ്ടൊരു നമുക്ക് തോന്നുന്നു ഇതിന് കറക്റ്റ് രീതി ഇതാണ്, എന്നാൽ ഒന്നുകൂടെ വിളിക്കുന്നത് എന്തിനാ എന്നുള്ളൊരു സംശയം ഉണ്ടാവും.
ഉം.
അപ്പം അത് എന്നിൽ നിന്ന് പൂർണ്ണമായി തുടച്ചു നീക്കിയ പടമാണ് ഇവര്. ഇവര് വന്നിട്ട് അടിപൊളിയായിരുന്നു. ഞാനിപ്പം ആ ശ്രീ എന്താ ശ്രീകുട്ട ഇന്ന് ക്ലാസ്സിൽ എന്താ നീ പുറത്തേക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കട്ട് വിളിച്ചു കഴിഞ്ഞാൽ ഇവർ വരും. ഇതിൽ ഈ പറഞ്ഞ പിള്ളേരൊക്കെ വന്നിട്ട്, ആ ചേട്ടാ അതൊരു കാര്യം ചെയ്യാം, ഒന്ന് ചൂണ്ടി ചോദിക്കാമോ, എന്താ ശ്രീകുട്ട ഇന്നെന്ത് പറ്റി?
ഉം.
അപ്പം അതെടുത്തേക്ക് എടുക്കും. ചേട്ടാ ഒരു കാര്യം ചെയ്യാമോ, പക്ഷേ ഞാൻ കുറച്ചുകൂടി സീരിയസ് ആയിട്ട് ചോദിക്കുമോ, എന്താ ശ്രീകുട്ട എന്ത് പറ്റി?
ഉം.
അപ്പം വീണ്ടും വരും. അപ്പം എന്താ ചേട്ടാ ഒരു സ്റ്റെപ്പ് എടുത്തിട്ടൊന്ന് ഒരു സ്റ്റെപ്പ് വെച്ചിട്ട് അപ്പം ഞാൻ ഒന്നിട്ട് എന്താ ശ്രീകുട്ട എന്ത് പറ്റി എന്ന് ഇവർ ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്നു.
ഉം.
ഒരാൾ കൈപൊക്കി, ഒരാൾ പിരികം, ഇങ്ങനെ ഇവർ. എനിക്ക് ഫീൽ ചെയ്തത് ഒരു ക്ലേയിൽ പണിയുന്നൊരു വ്യക്തി അല്ലെ, ഒരു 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 ശില്പി, അല്ലെങ്കിൽ ഇപ്പം കല്ലിൽ കൊത്തു പണിയുന്നൊരു ശില്പി, അയാൾ നിന്ന് കൊത്തിട്ട് മാറി നിന്നിട്ട് ശരിയായിട്ടില്ലയോ, ഇത് അവിടെ ലിറ്ററലി എന്നിൽ സംഭവിക്കുന്നുണ്ടായിരുന്നു, ചെയ്യുന്ന ചെയ്യുമായിരുന്നത്.
ഉം. ഉം, ഉം.
അതിന് ഞാൻ നിന്ന് കൊടുത്തു.
ഉം.
ഞാൻ ലിറ്ററലി നിന്ന് കൊടുത്തു.
ഉം.
എന്താ ചെയ്യട്ടെ കാര്യം ഏ- അതിനോട് അതിന് എനിക്കുള്ള ന്യായം എൻ- ഞാൻ പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുള്ള, അത് ഒരു മെറിറ്റായിട്ട് ഞാൻ പറയല്ല, ഒരു തിരക്കഥ മുഴുവൻ കൺസീവ് ചെയ്ത് കൊണ്ടു നടക്കാനുള്ളൊരു കപ്പാസിറ്റി എൻ്റെ ബ്രെയിനില്ല, എൻ്റെ ഓർമ്മയ്ക്കില്ല.
ഉം. ഉം. ഉം.
അപ്പം കഥയും പരിസരവും എൻ്റെ കഥാപ അതാണല്ലോ ഞാൻ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ടത്.
ഉം.
സംവിധായകൻ ചെയ്യാൻ പോണ സിനിമയുടെ ആകത്തുക എനിക്ക് ആവശ്യമില്ല. അപ്പം ഞാൻ അത് മാത്രമേ കൂടുതലും ശ്രദ്ധിക്കാറുള്ളൂ. അപ്പം ഞാൻ മനസ്സിലാക്കി, ഇവർ ഇത്രയും പേര് എത്രയോ നാളായിട്ട് എന്നോട് രണ്ടായിരത്തി ഇരുപതിൽ കഥ പറഞ്ഞ് ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്ന ഇരുപത്തിരണ്ടിലാണ്.
ഉം.
അതിന് മുന്നേ എന്താണ് ഇവർ കൺസീവ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തായിരിക്കും. ഇത്രയും ഇവർ ഇതിൻ്റെ കൂടെ ട്രാവൽ ചെയ്തല്ലേ, അപ്പം എന്നെക്കാളും നന്നായിട്ട് ഇവർക്ക് എല്ലാവർക്കും അറിയാം.
ഉം. ഉം.
ഞാൻ അവരെ വിശ്വസിക്കുക, അതാണല്ലോ ഏറ്റവും നല്ലത്. എന്നാൽ അറ്റ് the same time അവരെനിക്ക് തരുന്നുണ്ട് ഫ്രീഡം, എൻ്റെ രീതിക്കും ചെയ്തോളൂ.
ഉം.
എന്നിട്ടാണല്ലോ അവർ കറക്ഷൻസ് പറയുന്നത്.
ഉം.
അതിൽ ഏറ്റവും നല്ലത് കിട്ടുക എന്നുള്ളത് ആർക്കാ ഗുണം ചെയ്യുന്നത്? എൻഡ് ഓഫ് the day എനിക്കാണ്.
ഉം.
സോ അത് എന്നിൽ ഒരു ചേഞ്ച് ആയിരുന്നു. അത് ഞാൻ എവിഡൻ്റ് ആയിട്ട് എനിക്ക് പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞത് ശരിക്കും പറഞ്ഞാൽ പിന്നുള്ള സിനിമകളിൽ.
ഉം. ഉം.
നമുക്കിപ്പോൾ ഇറിറ്റേഷൻ വരാം, വരില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പത്തിരുപത് ടേക്ക് വിളിച്ച് കഴിഞ്ഞിട്ട് ഇരുപത്തൊന്ന് വിളിക്കുമ്പോൾ നമുക്ക് ഇവന് വേറെ പണിയൊന്നുമില്ലേ തോന്നും. അതൊന്നും മാറിയിട്ടൊന്നുമില്ല.
ഉം.
പക്ഷെ നമ്മൾ ഹാപ്പി ആയിട്ട് ആ തോന്നൽ വന്നാലും നമ്മൾ ഹാപ്പി ആയിട്ട് നമുക്ക് വേണ്ടിയാ എന്നുള്ളതിലോട്ട് എനിക്കത് ആവശ്യമായിരുന്നു ആ ലേണി.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ടാണ് ഞാൻ നേരെ അഹമ്മദിൻ്റെ സെറ്റിൽ പോകുന്നത്, കേരള ക്രൈം ഫയൽസിന്.
ഉം.
അപ്പോൾ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. പിന്നെ ഫീനിക്സ് ചെയ്തപ്പോഴും ഹെൽപ്പ് ചെയ്തു, ഇപ്പം ഇപ്പോഴും it helps.
ഉം.
അപ്പം ആ, ഇതൊരു ആ, കൊടുത്ത് വാങ്ങൽ പ്രോസസ്സായിട്ട് കുറച്ചും കൂടി എൻജോയബിൾ ആക്കി മാറ്റി എനിക്കവരത്.
ഉം.